Ayoor Biju, ഇതിപ്പോൾ പല ഘട്ടങ്ങൾ കടന്ന് നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് ഭൂമി സംബന്ധിച്ചുള്ള വ്യക്തതയ്ക്ക് ശേഷം ഇപ്പോൾ സർക്കാർ ടൗൺഷിപ്പ് എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുന്നത്. നോക്കൂ, ഇവിടെ ഒരു സമരസമിതി ദുരന്തബാധിതനും സമരസമിതിയുടെ ചെയർമാനും ആയ മൻസൂർ പറയുന്നു, അവർക്ക് ഈ ഭൂമി ഇങ്ങനെ കൊടുക്കുന്നതിൽ അത് പര്യാപ്തമല്ല എന്ന് പറയുന്നു. അത് തന്നെ രണ്ട് തരത്തിൽ കൊടുക്കുന്നത്, ദുരന്തബാധിതരെ രണ്ട് തരമായി വേർതിരിക്കുന്നത് സ്വീകാര്യമല്ല എന്ന കാര്യം പറയുന്നു. ഒരു രാത്രി എല്ലാം നഷ്ടപ്പെട്ടവരാണ്, അവരുടേതായ ഒരു കുറ്റവും കൊണ്ടല്ല, ആ ആളുകളെ ഓരോരുത്തരെയും മനസ്സിലാക്കി അവരുടെ സാഹചര്യം മനസ്സിലാക്കിയുള്ള പ്ലാനിങ്ങോട് കൂടി വേണം പുനരധിവാസം എന്ന ഒരാവശ്യവും അവർ വെക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇനി കൂടുതൽ ചർച്ചകൾക്ക് സാധ്യതയുണ്ടോ? കൂടുതൽ ചർച്ച നടത്തി അവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ താല്പര്യം എന്തെന്ന് അറിഞ്ഞുകൊണ്ട് അല്ലേ സർക്കാർ മുന്നോട്ട് പോകേണ്ടത്? അതിനുള്ള സാധ്യതകളുണ്ടോ?
രേണുക, ന്യൂസ് 18 ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നിൽ ഉള്ളത് വ്യത്യസ്തമായ ആൾക്കാരല്ല. അവിടെ ദുരിതം അനുഭവിക്കുന്ന ഒരു ജനസമൂഹമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അതിൽ 15 സെന്റോ അല്ലെങ്കിൽ 20 സെന്റോ എന്നുള്ളതല്ല, സെന്റ് എത്രയുമാകട്ടെ, അടിയന്തരമായി ഇവരെ മാറ്റിപ്പാർപ്പിക്കുക, ഇവർക്ക് ഷെൽട്ടർ ഉണ്ടാക്കുക, ഇവരെ ക്രമവൽക്കരിക്കുക. ഇതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മുന്നിലുള്ള വിഷയം. അങ്ങനെ 10 സെന്റ് ഇന്നടത്ത് കൊടുക്കുന്നു, 15 സെന്റ് അങ്ങോട്ട് കൊടുക്കുന്നു, അങ്ങനെയല്ല. മൻസൂറിന് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ചില വിഷയങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ചില താല്പര്യങ്ങളുണ്ടാകാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്, കേരള ഗവൺമെന്റിന് ഒരു താല്പര്യവുമില്ലെന്നേ. വയനാടിലുണ്ടായ ഇതിൽ ബന്ധപ്പെട്ട് അവിടെ ദുരിതമനുഭവിക്കുന്ന ജനസാമാന്യത്തെ ക്രമവൽക്കരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മുന്നിലുള്ളത്. അവരെ അടിയന്തരമായി ക്രമവൽക്കരിക്കുക, അവരെ യഥാസ്ഥാനപ്പെടുത്തുക, അവർക്ക് ആവശ്യമായ ഷെൽട്ടറുകൾ കൊടുക്കുക. അവിടെ 80 ലക്ഷം ഉള്ളവനോ 40 ലക്ഷം ഉള്ളവനോ ഒന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് മുന്നിൽ അവിടെ ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്, അവരെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും സ്ഥലത്ത് എത്തിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അല്ല, മൻസൂർ പറയുന്ന പോലെ 5 ലക്ഷം നഷ്ടപ്പെട്ടവന് അല്ലെങ്കിൽ 20 സെന്റ് നഷ്ടപ്പെട്ടവന് അതിന് ആനുപാതികമായി കൊടുക്കുവാൻ നമുക്ക് സാധ്യമല്ല. അല്ലെങ്കിൽ ഈ ന്യൂസ് 18 ചർച്ച കേൾക്കുന്നവര് ഒന്ന് പറയട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അവിടെ വന്നിരിക്കുന്നവർ ആരൊക്കെയാണോ, പ്രയാസം അനുഭവിക്കുന്ന ആരൊക്കെയാണോ, അവർക്ക് വേണ്ട ഷെൽട്ടറുകൾ നിർമ്മിച്ചു നൽകുക.
അത് മാത്രമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അല്ലാതെ ആനുപാതികമായി 80 ലക്ഷം നഷ്ടപ്പെട്ടവന് 80 ലക്ഷം കൊടുക്കാനോ 5 ലക്ഷം നഷ്ടപ്പെട്ടവന് 5 ലക്ഷം കൊടുക്കാനോ പറ്റില്ല. ഇതൊരു ജനാധിപത്യ ഗവൺമെന്റാണ്. അവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനൊരു കാര്യം പറയാം, മനുഷ്യ സഹജമായത് എല്ലാം ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും തർക്കമുണ്ടോ? മൻസൂറിന് തർക്കമുണ്ടോ? congress ഇന്റെ പ്രതിനിധിയെ സംസാരിച്ച ഷംസാദിന് സംശയമുണ്ടോ? ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്നതൊക്കെയും മനുഷ്യ സഹജമായത് ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടൊന്നുമല്ല ഞങ്ങൾ അവരെ യഥാസ്ഥാനപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ മൻസൂറിന്റെ ഈ ചർച്ച കണ്ടുകൊണ്ടല്ല. മൻസൂറിന്റെ ചർച്ചയും സംസാദിന്റെ ചർച്ചയൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ വിഷയവുമായി ബന്ധപ്പെട്ട വയനാട്ടിലുണ്ടായ ചൂരൽമലയിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഞങ്ങളുടെ ജനങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനതയെ, കേരളത്തിന്റെ ഭാഗമായ വയനാട്ടിലെ ജനതയെ അവരെ യഥാസ്ഥാനപ്പെടുത്താനുള്ള പരിപാടിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, സാമൂഹ്യമില്ല, മറ്റൊന്നുമില്ലെന്നേ. നിങ്ങൾക്കൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ശംസാദിനും മൺസൂണും ഒക്കെ ചില വിഷയങ്ങളുണ്ടാകാം, ചില താല്പര്യങ്ങളുണ്ടാകാം. പക്ഷെ ഞങ്ങളുടെ ബഹുമാനായ പിണറായി വിജയൻ എന്ന് പറയുന്ന ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു വിധമായ വ്യക്തി താല്പര്യവുമില്ല.
ശരി
ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാക്ക് ഒന്നുകൂടി പറയാം. മനുഷ്യ സഹജമായ നിയമപരമായി ചെയ്യാൻ പറ്റുന്ന എല്ലാ നടപടികളും.
ശരി, സാധ്യമായതെല്ലാം ചെയ്തിട്ടുണ്ട്, ചെയ്യും എന്നതാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നയം എന്നതാണ് സൂചിപ്പിക്കുന്നത്.